ഒരു കഥ കേൾക്കാം, അനുഭവ കഥ പോലെ. പഴയ കാലത്തേക്ക് നോക്കുമ്പോൾ പഴയ കാലങ്ങളിൽ പല വീടുകളിലും കൂട്ടുകുടുംബമായിട്ടുള്ള ജീവിതമായിരുന്നു. ഉപ്പയും ഉപ്പയുടെ ജ്യേഷ്ഠാനിയന്മാരും അവരുടെ ഭാര്യമാരും അതല്ലെങ്കിൽ ഉമ്മയുടെ കുടുംബക്കാരും എല്ലാവരും കൂടിയിട്ടുള്ള ഒരു സന്തുഷ്ടമായ കൂട്ടുകുടുംബം. ഒരാൾ വീട്ടിൽ പോയിന്ന് അവനവൻ്റെ വീട്ടിലേക്ക് പോയാൽ മറ്റൊരാൾ ആ വീട്ടിലുണ്ടാവും. അവർ പോകുമ്പോൾ വേറൊരാളുണ്ടാവും. ഏത് സമയത്തും വീട്ടിലെ ആളുകളുള്ള, കുട്ടികളുള്ള, ഒരു ഭാര്യൻ്റെയും ഭർത്താവിൻ്റെയും മക്കൾ അവർ പോയാലും അനിയൻ്റെ ഭാര്യയും മക്കളും, അവർ പോയാൽ ജ്യേഷ്ഠൻ്റെ ഭാര്യൻ്റെ മക്കൾ, ഇങ്ങനെ കൂട്ടുകുടുംബമായതുകൊണ്ട് തന്നെ ഒരു വീട്ടിൽ അഞ്ചും ആറും ഏഴും ആളുകളും അവരെ ഭാര്യമാരും അവരെ കുടുംബങ്ങളും അടങ്ങി ഒരുപാട് ആളുകളുള്ള ഒരു വീടായിരുന്നു. അതുകൊണ്ട് തന്നെ പേരമക്കൾക്കും ജ്യേഷ്ഠൻ്റെ മക്കൾക്കും അനിയന്മാരെ മക്കൾക്കും കഥ പറഞ്ഞു കൊടുക്കാനും കഥ കേട്ട് ജീവിക്കാനും ഉള്ള നല്ല സന്തോഷകരമായ ഒരു ജീവിതമായിരുന്നു പഴയ കാലത്തുള്ള കുട്ടികൾ അനുഭവിച്ചു വന്നത്. അതേപോലെ ഒരു അനുഭവത്തിലൂടെ തന്നെയാണ് ഞാനും മുന്നോട്ട് വന്നത്. എൻ്റെ ഉമ്മയുടെ ഉമ്മ പഴയ കാലത്ത് മടിയിൽ കിടത്തി ഒരുപാട് തല തടവി തന്ന് ഒരുപാട് കഥകൾ പറഞ്ഞു തന്നിട്ടാണ് ഉറക്കിയിരുന്നത്. അങ്ങനെ ഒരുപാട് കഥകൾ കേട്ടിട്ടാണ് ഞാൻ വളർന്നു വന്നത്. എന്നാൽ ഇന്നത്തെ കാലത്ത് ഈ ഒരു അവസരം ഇന്നത്തെ ഒരു കുട്ടികൾക്കും കിട്ടുന്നില്ല എന്നതാണ് സത്യം. അതിന് പ്രധാന കാരണം അന്ന് കൂടുതൽ പേരും ആണുങ്ങളല്ലാതെ പെണ്ണുങ്ങൾ ജോലിക്ക് പോയിരുന്നില്ല. ഉള്ള സമയത്ത് മക്കൾക്കും ഭർത്താവിനും കുടുംബത്തിനും ഭക്ഷണം പാക പാകം ചെയ്ത് ബാക്കിയുള്ള സമയം ദിക്റിനും ദുആകൾക്കും വേണ്ടിയിരുന്ന് മറ്റുള്ള സമയം മക്കൾക്ക് വേണ്ടി മാറ്റിവെച്ച് അവർക്കും വേണ്ടി മാത്രം ജീവിച്ച മാതാപിതാക്കളായിരുന്നു. ഇന്നത്തെ കാലത്ത് മക്കളെ നോക്കുന്നതിന് പുറമെ നമ്മുടെ ജോലി എന്ന രീതിയിൽ മാതാപിതാക്കൾ ജോലിക്ക് പോകുന്നു. രാവിലെ എഴുന്നേറ്റ് മക്കളും മാതാപിതാക്കളും അവരുടേതായ പ്രാഥമിക കാര്യങ്ങൾ ചെയ്ത് ഭക്ഷണം ഉണ്ടാക്കി ജോലിക്ക് പോയി. അത് കഴിഞ്ഞ് തിരിച്ച് വൈകുന്നേരം വീട്ടിലെത്തിയാൽ അതേപോലെ തന്നെ ഭക്ഷണം പാകം ചെയ്യാനും മറ്റുള്ള കാര്യങ്ങൾ ചെയ്തു തീർക്കാനുമുള്ള നെട്ടോട്ടമായ ഒരു രൂപത്തിലാണ് ഇന്ന് മാതാപിതാക്കളുടെ അവസ്ഥ. അതേസമയം മക്കൾ സ്കൂളും മദ്രസകളൊക്കെ വിട്ട് വന്ന് കഴിഞ്ഞാൽ അവർ പഠനത്തിനിരിക്കുകയും ആ ഒരു രീതിയിലാണ്. ഇപ്പോൾ രാത്രി കിടക്കുന്ന സമയം വരെ ഓരോ ജോലിയായിട്ടാണ് കുട്ടികളും മാതാപിതാക്കളും ഇന്ന് ജീവിക്കുന്നത്. എന്നാൽ ഈ കുടുംബത്തിൽ ഒരു സ്നേഹമോ അല്ലെങ്കിൽ ഒരു സമ്പർക്കങ്ങളോ അല്ലെങ്കിൽ ഒരു കഥ കേൾക്കാനോ അല്ലെങ്കിൽ കഥ പറഞ്ഞു കൊടുക്കാനോ കുട്ടികളുടെ മനസ്സിന് സ്നേഹം കൊടുക്കാനോ ഇന്നത്തെ മാതാപിതാക്കൾക്ക് ഭൂരിഭാഗവും സാധിക്കുന്നില്ല.
ഇന്ന് ഏറെക്കുറെ നമ്മളെ സോഷ്യൽ മീഡിയ കാരണം ഇനിയുള്ള സമയത്താണെങ്കിലും മക്കൾക്ക് ഫോണിൽ നോക്കി അതിലുള്ള സംഗതികൾ കാണാനും അതേപോലെ തന്നെ പിന്നെ ഈ യൂട്യൂബിലും അല്ലെങ്കിൽ ഗെയിമുകളും കളിച്ച് സമയം മെനക്കെടുത്താനും മാത്രമേ ഇന്ന് സാധിക്കുന്നുള്ളൂ. അതിന് ഒന്നാമത്തെ കാരണം സ്വന്തം മക്കളെ വിളിച്ചിരുത്തി കഥകൾ പറഞ്ഞു കൊടുക്കാനും അവർക്ക് നല്ല ഉപദേശങ്ങൾ നൽകാനും നല്ല സൗഹൃദത്തോടെയും സ്നേഹത്തോടെയും അവരെ അടുത്തിരുത്തി അവർക്ക് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാനും ഒരു നിലക്കും ഇന്നത്തെ മാധ്യ മാതാപിതാക്കൾക്കും കുടുംബത്തിനും നേരമില്ല. ഇന്ന് ഒറ്റപ്പെട്ട കുടുംബമായതിനാൽ ഒരു വീട്ടിൽ അച്ഛനും അമ്മയും അല്ലെങ്കിൽ ഉമ്മയും ബാപ്പയും രണ്ട് കുട്ടികളും അല്ലെങ്കിൽ ഒരു മൂന്ന് കുട്ടികളും ഇങ്ങനെയുള്ളൊരു അണുകുടുംബമായതിനു ശേഷം മക്കൾക്ക് മാതാപിതാക്കളെ നോക്കാനോ മാതാപിതാക്കൾക്ക് മക്കളെ ശ്രദ്ധിക്കാനുള്ള നേരമില്ല. ഉള്ള സമയങ്ങളിൽ മൊബൈലിലും തോണ്ടി ഇരിക്കുന്ന ഒരു പതിവാണ് ഇപ്പം നമ്മൾ കാണുന്നത്. അപ്പോൾ ഞാൻ ഈ കഥ പറയുന്നതിന് കാരണം ഒരുപാട് കഥകൾ വായിച്ചും ബാലഭൂമി, ബാലരമ കഥാപുസ്തകങ്ങൾ വായിച്ച് വളർന്നവരാണ് നമ്മൾ. പക്ഷെ ഇന്ന് വായിച്ച് വളരുന്ന കുട്ടികൾ വളരെ ദുർലഭമാണ്. സോഷ്യൽ മീഡിയയിൽ കാണുന്നതും യൂട്യൂബിട്ട് തുറന്നാൽ കാണുന്നതും കേട്ട് അത് കണ്ട് മനസ്സിലാക്കുക എന്നല്ലാതെ വായനയിലൂടെയുള്ള ഒരു ചരിത്രങ്ങളും മറ്റും വായിച്ചിട്ട് വളരുന്ന ഒരു പ്രകൃതം ഇപ്പം വളരെ ദുർലഭമാണ്. അപ്പം ഞാൻ ഓരോ ദിവസങ്ങളും ഓരോ കഥകളുമായി വരാനുള്ള ഒരു താല്പര്യത്തോടെയാണ് ഈ ഒരു സംരംഭത്തിലേക്ക് ആദ്യം തന്നെ തുടക്കം കുറിക്കുന്നത്.